ഹായ് ഡിയേഴ്സ്, ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ദാ ചെറിയ ആളുടെ സ്കൂൾ അഡ്മിഷൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. മൂത്ത ആളുടെ പേര് എല്ലാവരും ചോദിക്കാറുണ്ട്, ഹിഫ്സ ഫാത്തിമ എന്നാണ് പേര്. ഫസ്റ്റ് ഗ്രാൻഡ് ചൈൽഡാണ് എൻ്റെ വീട്ടിലെയും ഇക്കാൻ്റെ വീട്ടിലെയും. അതുകൊണ്ട് തന്നെ അവളെ ഗ്രാൻഡ് പാരൻസ് മോളൂസ് എന്ന് വിളിക്കാൻ അങ്ങനെ പേര് വിളിച്ച് അവൾ മോളൂസ് ആയതാണ്. പിന്നെ ഹിഫ്സ ഫാത്തിമ ആയതുകൊണ്ട് അവളൊപ്പം പാത്തു എന്നാണ് വിളിക്കാറ്. അങ്ങനെ അവൾക്ക് 3 പേരുണ്ട്. ഹിഫ്സ എന്നുള്ള ഫ്രണ്ട്സും ടീച്ചേഴ്സും മാത്രമേ വിളിക്കാറുള്ളൂ. പിന്നെ ഇതാ ചെറിയ ആളുടെ പേര് ഹെൻസ ആയിരുന്നാണ്. അവളെ പെറ്റ് നെയിം ഒന്നും ഇടരുതെന്ന് ഞാൻ അന്നേ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഹെൻസു എന്ന് വിളിച്ച് വിളിച്ച് അവൾ ഞങ്ങളുടെ എൻജു ആയി മാറി. അപ്പോൾ ആൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു സ്കൂളിൽ പോകാൻ. തലേ ദിവസം ഞങ്ങൾ സ്കൂളിലേക്ക് അഡ്മിഷൻ ഉണ്ട്, ഇന്ന് രാവിലെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിളിക്കാതെ തന്നെ ആൾ എണീക്കുകയും ഫ്രഷ് ആവുകയും ഡ്രസ്സ് മാറ്റി മുടി കെട്ടാനും പിന്നെ അവൾക്ക് യൂണിഫോം വേണം, ബുക്ക് വേണം, ബാഗ് വേണം, ഇങ്ങനെയൊക്കെ ആയി. സ്കൂളിൽ പോകുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ആൾ. രാവിലെ 7:30-ക്കായിരുന്നു അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:30 to 9 മണിയായിരുന്നു ടൈമിംഗ് പറഞ്ഞത്. ഞങ്ങളൊരു 8 മണിക്ക് മോളൂസ് സ്കൂളിലേക്ക് ഇറങ്ങിയ സമയത്ത് തന്നെ ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഷാർജ ഇന്ത്യൻ സ്കൂളിലാണ് മോളൂസ് പഠിക്കുന്നത്. ഇപ്പോൾ സിബ്ലിങ്സ് കാറ്റഗറി ആയതുകൊണ്ട് സിബ്ലിങ്സിനും അതുപോലെ അവിടുത്തെ സ്റ്റാഫിൻ്റെ മക്കൾക്കുമാണ് ഫസ്റ്റ് പ്രയോറിറ്റി അഡ്മിഷൻ അവർ നൽകുന്നത്. ബാക്കിയുള്ളവർക്ക് ലോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മോളൂസിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു കാറ്റഗറി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ലോട്ടിലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കോള് വരികയായിരുന്നു അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയായിരുന്നു പോയത്. ഇവൾക്ക് പിന്നെ പെട്ടെന്ന് കിട്ടി. ചെറിയൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. പേര് ചോദിക്കുക, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കാണിച്ചിട്ട് അതിൻ്റെ പേരും കളറും ഒക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ, അതൊക്കെ അവൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ട്രാൻസ്പോർട്ട് സെക്ഷനിൽ പോയിട്ട് അവിടുത്തെ എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാനും അവസാനം പേയ്മെൻറ്റും കഴിഞ്ഞ് തിരിച്ചു പോവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്ന്. ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു തിരിച്ചു പോരുമ്പോൾ. സ്കൂളിൽ പോകുമ്പോൾ ഞാൻ എന്താവുമെന്ന് അറിയില്ല. ഇപ്പോൾ ഭയങ്കര ആവേശമാണ് പഠിക്കാൻ. അവൾക്ക് തിരിച്ചു പോരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ പഠിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വ്ളോഗുമായി കാണാം. Thank you.